ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. പിസയും ബർഗറും ബ്രോസ്റ്റഡൊക്കെ അരങ്ങ് വാങ്ങുന്ന സമയത്ത് നമ്മുടെ കുഞ്ഞുങ്ങളുടെ നാവിലെ രസമുകുളങ്ങളിൽ മഴവില്ല് വിരിയിക്കാൻ പറ്റുന്ന ഒരു കുഞ്ഞു റെസിപ്പി ആയിട്ടാട്ടോ ഒന്ന് വന്നിട്ടുള്ളത്. ഇത് പുത്തൻ പുതിയ റെസിപ്പിയോ എന്റെ കണ്ടുപിടുത്തമൊന്നുമല്ല. പക്ഷേ ഇത് ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ എന്റെ മോനൊക്കെ നല്ല ഇഷ്ടമായി. അതുകൊണ്ട് ഞാനിതിൽ ഷെയർ ചെയ്യുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ അവിലാണ് കേട്ടോ, നല്ല ഫ്രഷ് അവിലാണ്. അതുകൊണ്ട് തന്നെ ഓൾറെഡി ഒരു ക്രിസ്പിനെസ് ഉണ്ട്. നമ്മൾ എയർ ടൈറ്റ് കണ്ടെയ്നറിലൊക്കെ അതേ ടൈമിൽ തന്നെ ആക്കി വെക്കുകയാണെങ്കിൽ ആ ക്രിസ്പിനെസ് കണ്ടിന്യൂ ചെയ്യാനും പറ്റും. അത് നമ്മൾ ശർക്കരപ്പൊടി എടുത്തിട്ടുണ്ട്. നമ്മുടെ മധുരത്തിനനുസരിച്ച് എടുക്കാം. അപ്പോൾ നമ്മൾ അവിലൊന്ന് ജസ്റ്റ് വറുത്തതിന് ശേഷം അതിലേക്ക് അരക്കപ്പ് തേങ്ങ ചിരകിയതും കൂടി ഇട്ടിട്ട് ജസ്റ്റ് വീണ്ടും ഒന്ന് വറുത്ത് കൊടുക്കുകയാണ്. ഇതിപ്പോൾ ടൈം ഉണ്ടെങ്കിൽ ചെയ്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് നോർമലി ശർക്കരപ്പാവ് ഉണ്ടാക്കിയിട്ട് അതിൽ കൊഴിച്ച് അങ്ങനെ ചെയ്യാം. പക്ഷേ ഇങ്ങനെ ചെയ്യുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റി ആയിട്ട് കിട്ടുന്നുണ്ട്. ശർക്കരപ്പാവ് ഒറ്റനൂൽ പരുവൊന്നും ആക്കിയിട്ടില്ല, വെള്ളം പോലെ തന്നെയാണ്. അത് നമ്മൾ ഇതിൽ കൊഴിച്ചിട്ട് ഫ്ലെയിം ഒന്ന് കൂട്ടി കൊടുക്കുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ ഒരു വരട്ടിയെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ബോളാക്കാനൊക്കെ പറ്റും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, ഇതുപോലുള്ള വീഡിയോ വീണ്ടും കാണാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ like, share and subscribe. Thank you for watching.